നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. അമാവാസിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് വിനായക ചതുർത്ഥിയാണ്. ഈ വിനായക ചതുർത്ഥിയോടുകൂടി മഹാഭാഗ്യം ആരംഭിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. സകലവിധ ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇനി ഇവർക്ക് സൗഭാഗ്യത്തിൻ്റെയും ധനനേട്ടത്തിൻ്റെയും സമയമാണ്. വിനായക ചതുർത്ഥി ദിനം അഷ്ടദ്രവ്യ ഗണപതി ഹോമമൊക്കെയുണ്ട്. ആ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഗണപതി ഹോമമൊക്കെ നടത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമായേക്കാം. ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ധാരാളം ധനം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുൻപായി വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നമുക്കൊരു സ്പെഷ്യൽ പൂജയുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജ ചെയ്യുന്നുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണെങ്കിൽ, പൂജയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇന്ന് തന്നെ ആ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. തലവര മാറുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ ക്ഷേത്രദർശനം നടത്തണം. തൻ്റെ എല്ലാ ദുരിതവും എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ തനിക്ക് വന്നു ചേരണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നരസിംഹമൂർത്തി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി തൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഭഗവാനോടൊന്ന് തുറന്നു പറഞ്ഞ് ജീവിതത്തിൽ ഇനി ഒരു ക്ലേശവും അനുഭവിക്കാനില്ലാത്ത തനിക്ക് ഇനി ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നും തരരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നിലയിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഇവിടെ ഞാൻ പ്രത്യേകം പറയുന്നത്, ഈ പൂജയിൽ പങ്കെടുക്കുന്നവരെല്ലാവരും രക്ഷപ്പെടും, അതല്ലെങ്കിൽ വലിയ ധനവാനാകും എന്നൊന്നുമല്ല. നമ്മൾ നന്നായി ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തണം, നമുക്ക് രക്ഷപ്പെടണം എന്നുള്ള നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുവാൻ ഈശ്വരനൊരു കരങ്ങൾ നിങ്ങൾക്ക് നേരെ നീട്ടും. ആ കരങ്ങളിലൂടെ, ആ കരങ്ങളിൽ പിടിച്ച് നിങ്ങൾക്ക് ഏതായാലും ഭഗവാൻ ഭഗവതി പ്രസാദിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഉള്ള നിങ്ങൾക്ക് അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. അതുപോലെ തന്നെ ലക്ഷ്മി നരസിംഹ പൂജയുണ്ട്.
സാമ്പത്തിക ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ മാറുവാനും കുടുംബത്തിൽ ഐശ്വര്യം ധാരാളം വന്നു ചേരുവാനും നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കടങ്ങളുള്ള ആ പ്രശ്നങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ടാണ് ലക്ഷ്മി നരസിംഹ പൂജ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പ്രത്യേകം എഴുതിയേക്കുക, തീർച്ചയായും പങ്കെടുപ്പിക്കും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഐശ്വര്യം ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നമ്മൾ എത്തിച്ചേരും, ഉറപ്പ് തന്നെയാണ്. ലക്ഷ്മി നരസിംഹ പൂജ സാധാരണ നമ്മൾ 3 മാസം കൂടുമ്പോൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതൊരു സ്പെഷ്യൽ പൂജയാണ്. ആ പൂജ 3 മാസത്തിലൊരിക്കലാണ് ചെയ്യാറുള്ളത്. ആ അപൂർവ പൂജയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ വളരെ നന്നായി. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യും. അതൊരു നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന കാര്യം തന്നെയായിരിക്കും. ഇതിൻ്റെ ഗുണാനുഭവം വരുന്ന ഏകദേശം ഒരു 12 വർഷക്കാലത്തേക്ക് നിങ്ങളിൽ ഉണ്ടാകും. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. സകല ദോഷങ്ങളും അകന്ന് ഒരു വ്യക്തിയെ നല്ല രീതിയിൽ ഉയർച്ചയിൽ കൊണ്ടുവരുവാൻ, അവരുടെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോമം തന്നെ നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായും അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് വന്നു ചേരും. ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏതായാലും അമാവാസിയോടുകൂടി രക്ഷപ്പെടുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറുന്ന ആ ഭാഗ്യശാലികളായ 5 നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലാദ്യം വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർക്ക് ഒരുപാട് ഒരുപാട് ദുഃഖ ദുരിതങ്ങളായിരുന്നു. ഇവർക്ക് ഒരുപാട് ഒരുപാട് സങ്കടങ്ങളായിരുന്നു. എന്നാൽ നല്ല ഒരു സാമ്പത്തിക നില കൈവരിക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. ഇതിനർത്ഥം ഇവർ കോടീശ്വരരാകും എന്നൊന്നുമല്ല. ഇവർക്ക് ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഒരു ജോലി കിട്ടുക, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ കഴിയുക, അല്ലെങ്കിൽ ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അതായത് ഒരു കോടീശ്വര യോഗം ഉണ്ട് എങ്കിൽ തന്നെയും വലിയ നേട്ടത്തിലേക്ക്, അല്ലെങ്കിൽ വലിയ വലിയ ബെൻസ് വാങ്ങുവാനോ, അല്ലെങ്കിൽ ഒരുപാട് ഭൂമി വാങ്ങുവാനോ, അല്ലെങ്കിൽ അതിലൊരു വലിയ ഏക്കർ കണക്കിന് വസ്തുവിൻ്റെ ഇടയിൽ ഒരു വലിയ കൊട്ടാരം പണിയുവാനോ ഒക്കെ കഴിയുക എന്നല്ല. നിങ്ങൾക്കൊരു പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഒരു കട തുടങ്ങുവാൻ കഴിയും, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടും. അതുപോലെ തന്നെ ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കുന്ന ഒരു ഘട്ടമാണ് എന്നുണ്ടെങ്കിൽ ആ ഗൃഹത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പണി തീർക്കുവാനും അവിടെ പെട്ടെന്ന് കയറി താമസിക്കുവാനുമുള്ള ഒരു യോഗമൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറുന്നൊരു അവസ്ഥയൊക്കെ നിങ്ങളെ സംബന്ധിച്ച് വന്നു ചേരും. ഏതായാലും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇനി ശമ്പള വർധനവിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ശമ്പള വർധനവൊക്കെ ലഭിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. കടമൊന്നും അധികം വാങ്ങാതിരിക്കുക. കടമൊന്നും വാങ്ങിയാൽ അത് തിരികെ കൊടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് കടമൊന്നും വാങ്ങിച്ച് ഒരു കാര്യത്തിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപക്ഷേ നിങ്ങൾ കടം ആവശ്യപ്പെട്ടാൽ തന്നെ ഒരാളും അത് നിരാകരിക്കില്ല. കാരണം അത് ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സമയമാണ്. ആ നല്ലൊരു സമയമായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കടം കിട്ടും. അതുപോലെ തന്നെ സാധിക്കാത്ത ഒരു അമൂല്യമായിട്ടുള്ള അവസരങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ തുറക്കും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ആയിരിക്കും നിങ്ങൾക്കിനി വന്നു ചേരുക. ഈ അമാവാസി കഴിഞ്ഞതോടുകൂടി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അതിൻ്റെ ഒരു എഫക്റ്റ് ഏകദേശം ഒരു 2-2.5 വർഷക്കാലം നിലനിൽക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. ഈ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് 15 ദിവസത്തിനകം നിങ്ങളെ തേടി ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരും. വലിയൊരു സാമ്പത്തിക ശേഷി നിങ്ങളെ തേടി വരും. അതായത് നിങ്ങൾക്ക് എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും. മനസ്സുകൊണ്ട് ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലിയായിരിക്കത്തില്ല ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇനി വരുന്നത് വലിയ സുവർണാവസരങ്ങളാണ്. അടുത്ത 15 ദിവസത്തിനുള്ളിൽ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. അതൊക്കെ നടന്നു കിട്ടും. 15 ദിവസം 15-ാം പക്കത്തിനകം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. എല്ലാ രീതിയിലും സൗഭാഗ്യവും സമ്പന്നതയും നിങ്ങൾക്ക് വന്നു ചേരും. ഒരു പ്രമോഷനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പ്രമോഷൻ കിട്ടും. അതുപോലെ തന്നെ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണ് എങ്കിൽ ജോലിയൊക്കെ കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും വളരെ ഗുണകരമായ സമയമാണ്. വരുന്ന 28 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യം, ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഗൃഹനിർമ്മാണം പകുതി വെച്ച് നിലച്ചവർക്ക് ആ ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. ജോലിക്കൊക്കെ ശ്രമിച്ചവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭ്യമാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചവരാണ് എങ്കിൽ വിദേശത്ത് പോകാൻ സാധിക്കും. ഒരു വാടക വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ഒരു വാടക വീട് തേടുന്നവരാണ് എങ്കിൽ പെട്ടെന്ന് വാടക വീടൊക്കെ കിട്ടും. ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. ഭാഗ്യമാണ്, കോടീശ്വര യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തരനാളുകാർക്കും ഭയങ്കര ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളുമൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഉത്തര നക്ഷത്ര ജാതകരിൽപ്പെട്ട എല്ലാവർക്കും ഈയൊരു സൗഭാഗ്യം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. ഒരു ഗൃഹം സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥാപനം സ്വന്തമായിട്ട് തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. എന്തായാലും ഒരു ബുദ്ധിമുട്ട് വരെ അലട്ടുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് മാറിക്കിട്ടും. സാമ്പത്തിക ശേഷി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു 10 രൂപ പോലും എടുക്കാനില്ലാത്ത സ്ഥിതിയാണെങ്കിൽ പോലും നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ശേഷി വർദ്ധിക്കും. നിങ്ങൾക്ക് ഒരുപാട് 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 നേട്ടം വന്നു ചേരും. അസുഖങ്ങൾ മൂലം വിഷമിക്കുന്നവരാണ് എങ്കിൽ ആ അസുഖങ്ങളൊക്കെ മാറുവാൻ നിങ്ങൾക്ക് കഴിയും. ആ ചികിത്സ പൂർണ്ണമായിട്ടും നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് മാറും. തീർച്ചയായും നിങ്ങൾക്ക് മൃത്യുഞ്ജയ ഹോമത്തിലൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പേരും നക്ഷത്രവും ആ ജന്മനക്ഷത്രവും നിങ്ങളുടെ പേരും കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചേക്കണം. അതുപോലെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശിവഭഗവാനെയാണ് വിളിക്കുന്നത്. ഭഗവാൻ നിങ്ങളുടെ എല്ലാ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും മാറ്റിത്തരും എന്ന് തന്നെയാണ് വിശ്വാസം. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, വഴിപാടുകളൊക്കെ നടത്തണം. വിഘ്നങ്ങളൊക്കെ മാറ്റുന്ന വിഘ്നേശ്വരൻ്റെ ഗണപതി ഭഗവാന്റെ മുന്നിൽ പോയി പ്രാർത്ഥനയൊക്കെ നടത്തുക, ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും അകന്ന് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ചോതിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ നേട്ടമാണ്, ഒരു വലിയ ഉയർച്ചയാണ്. നിങ്ങൾ ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ജോലിയൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വരുമാന കുറവുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ആ ഒരു വരുമാനം വർദ്ധിക്കുന്ന ഒരു ജോലി നിങ്ങൾക്ക് ലഭ്യമാകും. വിദേശ രാജ്യത്തൊക്കെ പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കും. ഏതായാലും നിങ്ങൾക്കിനി സൗഭാഗ്യ സമ്പന്ന എത്തുവാനുള്ള സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വരും വീഡിയോകളിൽ തീർച്ചയായും നമുക്ക് ഒരുപാട് രക്ഷപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള പ്രചോദനകരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. തീർച്ചയായും അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.